Pandikkad Vettikkattiri Thottungal സുബ്രഹ്മണ്യനും കുടുംബത്തിനും സുരക്ഷിത വീടൊരുങ്ങി. ദേശീയ സേവാ ഭാരതി കേരളയും കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും സംയുക്തമായി ആവിഷ്കരിച്ച തലചായ്ക്കാനൊരിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭവനം നിർമ്മിച്ചത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം സേവാ പ്രമുഖ വി കെ രാമൻകുട്ടി വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
ദേശീയ സേവാഭാരതി കേരളയും കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും സംയുക്തമായി ആവിഷ്കരിച്ച തലചായ്ക്കാനൊരിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വെട്ടിക്കാട്ടിരി സ്വദേശി തോട്ടുങ്ങൽ സുബ്രഹ്മണ്യനും കുടുംബത്തിനും സുരക്ഷിത വീടൊരുങ്ങിയത്. രാഷ്ട്രീയ സ്വയം സേവക സംഘം വിഭാഗ സേവാ പ്രമുഖ് വി കെ രാമൻകുട്ടി വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
എല്ലാ മനുഷ്യന്മാരെയും ഈശ്വരനായി കാണണം എന്നുള്ളതാണ്, എല്ലാ ജീവജാലങ്ങളിലും ഈശ്വരീയ ചൈതന്യമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ സംസ്കാരത്തിന്റെ അടിസ്ഥാനം. അപ്പൊ ആ അടിസ്ഥാനപരമായ തത്വം മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഈ പ്രവർത്തനത്തിനെല്ലാം പ്രേരണ സ്രോതസ്സായത് സംഘമാണ്. സംഘത്തിന്റെ പ്രവർത്തനത്തിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ടാണ് സേവാഭാരതിയും അനുബന്ധ പ്രസ്ഥാനങ്ങളും ഇന്ന് ഭാരതമാസകലം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചില് നാഗപ്പൂരിലെ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ എന്ന് പറയുന്ന മഹാത്മാവ് കുറച്ച് കിശോരന്മാരായ കുട്ടികളെ വിളിച്ചുകൂട്ടിക്കൊണ്ട് ഇന്ന് നമ്മൾ സംഘം തുടങ്ങുകയാണ് എന്ന് പറഞ്ഞു.
സേവാഭാരതി Pandikkad യൂണിറ്റ് പ്രസിഡന്റ് കെ ഹരിഹരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എൻ സത്യഭാമ മംഗളപത്രം കൈമാറി. Unit vice president Vivekanandan, unit secretary T M Baiju, Muraleedharan, Seva Bharati ജില്ലാ കാര്യകർത്താക്കൾ, സംഘത്തിന്റെ ഖണ്ഡ് കാര്യകർത്താക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കലും നടന്നു. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.